ഒരിടവകയിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് ഒരു അറുപത് അറുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരമ്മ എൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് അഞ്ഞൂറ് രൂപ ദശാംശമായിട്ട് തരും. അപ്പം ഞാൻ ആ ചേച്ചിനോട് ചോദിക്കും, അമ്മച്ചി കുർബാനയുടെ ഇടയിൽ ഈ ദശാംശം പിരിക്കുമ്പോൾ അതിനകത്ത് ഇട്ടാൽ പോരെ? അപ്പോൾ അമ്മച്ചി പറയും, അതിനകത്ത് ഇടണുണ്ട് അച്ഛാ ഞാൻ. എന്നാൽ പിന്നെ എന്തിനാണ് ഇത് വേറെ തരണത്, അതിനകത്ത് ഞാൻ പത്ത് രൂപ ഉള്ളൂ അച്ഛാ, അപ്പോൾ ഈ അഞ്ഞൂറ് രൂപ ആ സമയത്ത് ഇട്ടാൽ പോരെ? അപ്പോൾ അമ്മച്ചി പറയും, അത് ശരിയാവത്തില്ല അച്ഛാ, കാരണം അതൊരു അതൊരു സുഖമുള്ള ഏർപ്പാടല്ല. പ്രിയമുള്ളവരെ, അത് കേട്ടപ്പോൾ എനിക്ക് അമ്മയോട് ഒരു ഒരു ബഹുമാനം തോന്നി. കാരണം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരുപാട് കൊടുക്കലുകളുണ്ട്. അതിൽ നിന്നൊക്കെ വിഭിന്നമായി ആരും അറിയാതെ ഒരു അഞ്ഞൂറ് രൂപ കൊണ്ടുപോയി ദശാംശത്തിലേക്ക് സമർപ്പിക്കുന്ന അമ്മ. ഒരു ദിവസം ഒരു വീട്ടിൽ രോഗീലേപനത്തിന് ചെന്നപ്പോൾ ഈ അമ്മ അവിടെയുണ്ട്. ആ വീട്ടിലെ രോഗീലേപന ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഈ അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എൻ്റെ വീട് തൊട്ടടുത്താ, ഒന്ന് വരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വരാം. വളരെ സന്തോഷത്തോടുകൂടി ആ വീട്ടിലേക്ക് കയറി ചെന്നു. അത്രയും ചെറിയൊരു പെരയിൽ ഒരാൾ താമസിക്കുന്നുണ്ടോ എന്നൊന്നും ഒരിക്കലും തോന്നാത്ത രീതിയിലുള്ള ഒരു വീട്. കുനിഞ്ഞ് കഷ്ടപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു ഇരുപത്തേഴ് ഇരുപത്തെട്ട് വയസ്സ് പ്രായമുള്ള ഒരു ചെക്കൻ ഒരു പായൽ അവിടെ കിടക്കുന്നുണ്ട്. അച്ഛൻ എൻ്റെ മകനാണ്, ജനിച്ചപ്പോൾ മുതൽ ഇവനിങ്ങനെയാണ്, ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛൻ. ഞാൻ ആ മകന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു. അപ്പുറത്തെ മുറിയിൽ ചെന്നപ്പോൾ അവിടെ ഏതാണ്ട് ഒരു എഴുപത് എഴുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു ചേട്ടൻ തളർന്നു കിടക്കുക. അമ്മച്ചി പറഞ്ഞു, ഇതെൻ്റെ ജീവിത പങ്കാളിയാ അച്ഛൻ. ഒരു ദിവസം മരം വെട്ടാൻ കയറിയതാ, മരത്തോടുകൂടെ താഴേക്ക് വീണു. നട്ടലിന് ചെറിയൊരു പൊട്ടലുണ്ട്, നടക്കാൻ പറ്റത്തില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. ചേട്ടന് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ ചേട്ടന് വേണ്ടിയും പ്രാർത്ഥിച്ചു, ആ ചേച്ചിക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ വീട്ടിൽ നിന്ന് ഞാൻ പള്ളിമേടയിലേക്ക് പോരുക. പിറ്റേ മാസം ആദ്യ ആഴ്ച ഈ അമ്മ വീണ്ടും അഞ്ഞൂറിൻ്റെ നോട്ടുമായിട്ട് വന്നു. അമ്മേ, ഇതെനിക്ക് വേണ്ടമ്മേ. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞത്, അച്ഛൻ ഞാനത് അച്ഛന് തന്നെയല്ല, ഞാനത് എൻ്റെ കർത്താവിന് കൊടുക്കുന്നത്. അച്ഛൻ അച്ഛനൊരു കാര്യം അറിയോ, എൻ്റെ മകൻ ജനിച്ചപ്പോൾ മുതൽ തളർന്നാണ് ജീവിച്ചത്. അതിനിടയിൽ അഞ്ചെട്ട് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിത പങ്കാളിയും തളർന്നു പോയി. ഒരുപാട് നല്ല ആളുകളുടെ മാസം മാസമുള്ള അഞ്ഞൂറും ആയിരവും എന്തിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ഒരു മാസം പോലും മുടങ്ങാതെ തരുന്ന നല്ല ആളുകൾ എൻ്റെ ചുറ്റുപാടുണ്ട് അച്ഛാ. അവർ വാരിക്കോരി തരുന്ന ആ തുകയിൽ നിന്ന് ഒരു പത്ത് ശതമാനം എൻ്റെ തമ്പുരാന് കൊടുത്തില്ലെങ്കിൽ അതെൻ്റെ മനസ്സിന് വല്ലാത്തൊരു അസ്വസ്ഥതയായിരിക്കും അച്ഛാ. എനിക്കൊരു സങ്കടമില്ല അത് തരുന്നതിൽ, ഞാൻ വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞാനത് തരുന്നത്. ഈ അമ്മ എന്തുകൊണ്ട് ഈ അഞ്ഞൂറിൻ്റെ രൂപ ദശാംശ സമർപ്പണത്തിൻ്റെ സമയത്ത് കുർബാനയ്ക്കിടയിൽ കൊടുക്കുന്നില്ല എന്ന് അന്ന് ചോദിച്ചതിന് വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം എനിക്ക് കിട്ടിയത്. പ്രിയമുള്ളവരെ, വിധവയുടെ കാണിക്കയൊക്കെ തോറ്റുപോകുന്ന ഒരു സുന്ദരമായ നന്ദിയുടെ ഒരു ജീവിതമാണ് ഈ അമ്മ നമുക്ക് പകർന്നു നൽകുന്നത്. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പലതുമൊക്കെ പലർക്കുമൊക്കെ കൊടുക്കുന്നുണ്ടാവും. നമ്മളുടെ ജീവിതത്തിൻ്റെ ഒരു പങ്ക് ദൈവത്തിന് കൊടുക്കുക. സമ്പാദ്യം മാത്രമല്ല, ആരോഗ്യം കൊടുക്കണം, സമയം കൊടുക്കണം, കഴിവ് കൊടുക്കണം, എല്ലാം കൊടുക്കണം. എല്ലാത്തിൻ്റെയും ഒരു പങ്ക് എൻ്റെ ദൈവത്തിന് കൊടുക്കാൻ പറ്റുമ്പോൾ ദൈവത്തിൻ്റെ പങ്ക് ദൈവം നമുക്ക് തരുന്നതിൽ യാതൊരു മടിയും കാണിക്കില്ല.